നമസ്കാരം. എനിക്കിത് മനസ്സിൽ തൊട്ടുകൊണ്ട് പറയാൻ സാധിക്കും. കാരണം ഞാൻ ജനിച്ചത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ പാലക്കാടാണ്. ഈ പാലക്കാടിൻ്റെ മണ്ണിലാണ്. ഈ പാലക്കാടിൻ്റെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടവരമ്പുകളിലാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. എൻ്റെ അച്ഛൻ്റെ ജന്മനാടാണ് പാലക്കാട്. എല്ലാ അവധിക്കാലത്തും ഏപ്രിൽ മെയ് മാസങ്ങളിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം ഞാൻ സമയം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ പാലക്കാടാണ്. എനിക്ക് ആനയോടുള്ള സ്നേഹം, ചെണ്ടയോടുള്ള സ്നേഹം, മേളക്കാരോടുള്ള സ്നേഹം എല്ലാം തുടങ്ങുന്നത് ഈ പാലക്കാടിൻ്റെ മണ്ണിൽ നിന്നാണ്. കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ടു വളർന്നതാണ് ഇവിടുത്തെ വടക്കന്തറ വേല. ഒരു വർഷം പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല. അന്ന് വരുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള മേളക്കാരും കേരളത്തിലെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ ഗജവീരന്മാരും എല്ലാം അണിനിരക്കുന്ന കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിലെ ഓരോ പാടവരമ്പുകളും ഒന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെ ഈ പാലക്കാടിലുള്ള സ്നേഹം പിന്നീട് പിന്നീട് ഒരുപാട് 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 നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ പാലക്കാടും ഒറ്റപ്പാലത്തും അഭിനയിച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഞാനായിരിക്കും. വേറെ ആരുമല്ല, ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഞാനായിരിക്കും. അതിനുശേഷം ദൈവം എനിക്ക് ഒന്നുകൂടി കൊണ്ടു തന്നു. എനിക്കൊരു മകനെ, എൻ്റെ മരുമകനെ പാലക്കാട് തന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം, എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഈ ചെറിയ ചിഹ്നം ഭിന്നം മഴയിലും പിരിഞ്ഞു പോകാതെ ഇവിടെ നിൽക്കുന്ന എൻ്റെ അമ്മമാരോടും കുഞ്ഞനുജത്തിമാരോടും അനുജന്മാരോടും എല്ലാം ഒരുപാട് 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 ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മാത്രമല്ല, ഞാൻ എടുത്തു പറയേണ്ടത് ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. മറ്റാരുമല്ല, സ്വയംവര സിൽക്സിന്റെ അതിൻ്റെ ഓണറായിട്ടുള്ള ശ്രീ ശങ്കരൻകുട്ടി അവർകൾ. മറ്റൊന്നും കൊണ്ടല്ല, സ്വയംവരയുടെ തുടക്കം തൊട്ട് കൂടെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംരംഭം തുടങ്ങുന്നത് തൊട്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് നമുക്ക് കുറെ പൈസ ഉണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പ്രശസ്തി ഉണ്ടായത് കൊണ്ടോ മാത്രം കിട്ടുന്ന ഒന്നല്ല. ഞാനിത് പറയാൻ കാരണം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ച പോലെ മദ്രാസിൽ വലിയൊരു ഫ്ലഡ് ഉണ്ടായി. മദ്രാസ് നഗരം മുഴുവൻ വെള്ളത്തിനടിയിലായി ഒരു ദിവസം കൊണ്ട്. നെട്ടോട്ടമോടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും വസ്ത്രത്തിന് വേണ്ടിയും നെട്ടോട്ടമോടുന്ന ഏറ്റവും വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളെ വരെ അന്ന് നേരിട്ട് കണ്ടു. അവിടെ ജാതിയില്ല, മതമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യൻ എൻ്റെ അടുത്തില്ലാണ്ടായി. എല്ലാ സ്ത്രീകളും അങ്ങോട്ടേക്ക് ഓടി. ആ
നല്ലൊരു കൈയടി കൊടുക്കാം.
സാധാരണ ഈ ഉദ്ഘാടനത്തിനൊക്കെ മഴ പെയ്താൽ നമ്മളെല്ലാം മാറും അല്ലേ? പക്ഷെ മഴ പെയ്താൽ മാറാത്തത് വേലയും പൂരമൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പൊ ആനയും മേളവും ജയറാമും ഉണ്ടെങ്കിൽ പൂരമായി എന്നാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പൂരം ഒരുക്കി തന്ന സ്വയംവര സിൽക്സിന് ഏറെ സ്നേഹാശംസകൾ. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ റെഡിയല്ലേ? അപ്പൊ നമ്മുടെ ആദരം, പാലക്കാടിന്റെ ആദരം, നമ്മുടെ സ്നേഹം, ജയറാമേട്ടൻ നമുക്ക് തന്ന ചക്കര ഉമ്മ നമ്മൾ തിരിച്ച് പാലക്കാടിന് വേണ്ടിയിട്ട് തിരിച്ച് ജയറാമേട്ടന് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പാലക്കാടിന് പ്രിയപ്പെട്ട ജയറാമേട്ടന് സ്നേഹാശംസകൾ.
Gentlemen, ഒരു അടിപൊളി കയ്യടി, നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ ആഹ്ലാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ സർ, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ജയറാമേട്ട, ഒരു ഇവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു റിക്വസ്റ്റ് അല്ലേ?
ജയറാമേട്ടൻ ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യണം. അപ്പോൾ
Thank you Sankarankutty sir, Abida ma'am, thank you, thank you so much ജയറാമേട്ട for accepting this. ആ ഓക്കെ ഓക്കെ ജയറാമേട്ട, അത് ഓട്ടോമാറ്റിക്
ഏറ്റവും രസകരമായിട്ട് ജയറാമേട്ടൻ പാലക്കാട് ഭാഷ ആ, ആ ഒരു ശൈലി കൈകാര്യം ചെയ്യുന്നത് നമ്മളെ ചാനൽ പ്രോഗ്രാംസിലൊക്കെ കണ്ടിട്ടുണ്ട്.
കൈകാര്യം ചെയ്യും.
അപ്പോൾ ഒന്ന് നേരിട്ട് കാണാൻ രണ്ട് മൂന്ന് പേര് ഏ, ഞങ്ങളുടെ അടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തനമായി പോകുന്നതാണെങ്കിൽ ക്ഷമിക്കണം. പാലക്കാട് ഭാഷയെ ഒരുപാട് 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 സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കുട്ടിക്കാലം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവിടെയുള്ളവരൊക്കെ സംസാരിക്കുന്ന ഭാഷ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഷ കുറച്ച് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള മുതിർന്ന ആൾക്കാർ, അന്ന് മന്തക്കാട് എന്ന് പറയുന്ന മലമ്പുഴയിലേക്ക് പോകുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ആ ആ സ്ഥലങ്ങളിലുള്ള അവിടെയുള്ള ആളുകൾ വളരെ ക്രൂഡായിട്ടുള്ളൊരു പാലക്കാട് ഭാഷയുണ്ട്. അത് എനിക്കൊരു പക്ഷേ സിറ്റിയിലൊന്നും അത്ര ഇല്ലാന്ന് തോന്നുന്നു. അത് അത് കേട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. പിന്നെ പിൽക്കാലത്ത് ലോകത്തിൻ്റെ എവിടെ ചെന്നാലും പാലക്കാടുള്ളവർക്ക് ഒരു കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റാണ് മറ്റ് ഒരാളായി മാറാൻ പറ്റുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം അവരൊരു പാലക്കാട്ടുകാരനായിട്ട് തന്നെ മാറും. അത് വളരെ വളരെ ഒരു വല്ലാത്തൊരു മാറ്റമാണ്. മറ്റെന്ന് വെച്ചാൽ ഭയങ്കര നമുക്കൊരു സ്നേഹം തോന്നുന്നൊരു മാറ്റമാണ്. കാരണം ഞാൻ അമേരിക്കയ്ക്കൊക്കെ പ്രോഗ്രാമിന്, ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ ആ, അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഇതേപോലെ എ, എല്ലാവരുമായിട്ടൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ ചില സൈഡിൽ നിന്നൊക്കെ ചില ആൾക്കാരുടെ വിളി വരും. അപ്പം നമ്മൾ വിചാരിക്കും അമേരിക്കയിലാകുമ്പോൾ ഒരു സായിപ്പിൻ്റെ ഭാഷയിലൊക്കെയാണ് അവർ ആദ്യം സംസാരിക്കുക. പക്ഷേ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പാലക്കാട്ടുകാരായി മാറും. അപ്പോൾ ആദ്യം അവർ സൈഡിൽ നിന്ന് ചോദിക്കും, Excuse me, Mister Jayaram, please can we have one photograph together, please, if you don't mind? You please വരൂ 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 വരൂ. എവിടെയാണ് നാട്ടിലെവിടെയാണ്? In you know one place called uh, after Trichur and in between Coimbatore is a place called uh, Palghat, you know? Yeah, I know Palakkad. Palakkad നിന്നാണോ? ഓഹോ, എത്ര കാലമായി ഇവിടെ വന്നിട്ട്? കുറച്ച് കാലായി ജയറാമേട്ടാ. കഴിഞ്ഞ വാഴയ്ക്ക് കൂടി നാട്ടിൽ പോയതാണ്. അവിടെ പോയിട്ടാണ് സുൽത്താൻ പേട്ട ജംഗ്ഷനിൽ പോയിട്ട് മട്ട മലക്കനെ മറിഞ്ഞും കൂടി കയ്യും കാലും ഒടിഞ്ഞ് വന്നിരിക്കുകയാണ് അവിടെ. അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അപ്പോൾ പാലക്കാടായി മാറും. അതാണ് പാലക്കാട്, അതാണ് പാലക്കാട്ടുകാരുടെ സ്നേഹം, അതാണ് പാലക്കാടിൻ്റെ sweetness. Thank you so much.
Thank you so much ജയറാമേട്ട. ജയറാമേട്ട, കുറച്ച് നേരമായി ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ഈ രണ്ട്